ഞാൻ എന്റെ വീട്ടിൽ കുറച്ച് ആളുകൾക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുക്കുക. പിന്നെ കുറച്ച് കാലം അവരിവിടെ താമസിച്ചതിന് ശേഷം ഇത് ഞങ്ങളെ വീടാണ്, പുറത്ത് പോയിക്കോന്ന് പറഞ്ഞാൽ എന്നെ എന്റെ ഫാമിലീനെല്ലാം ചവിട്ടി പുറത്താക്കിയാൽ എങ്ങനെ ഉണ്ടാവും? എന്നാൽ ഈ ഒരു സെയിം സംഭവമാണ് നമ്മളെ ഫലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലികൾക്ക് അഭയം കൊടുത്തതിന്റെ പേരിൽ ഇപ്പോൾ അവർ ഇസ്രായേലികൾ ഫലസ്തീനികളെ കൊന്നൊടുക്കുകയും അതേപോലെ അവിടുന്ന് ഈ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വിഷയം പറയാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ കുണ്ടുതോട് ഹിദായത്ത് സിബിയാൻ സുന്നി മദ്രസയിലെ ചെറിയ മക്കളൊരു ദഫ് പ്രോഗ്രാം കണ്ട് അതിൽ ഇവരെ ഫലസ്തീനികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നല്ല വളരെ നല്ല രസത്തിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ സ്റ്റെപ്പ് കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു പ്രോഗ്രാം. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. പക്ഷേ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മളെ ഈ കേരളത്തിൽ തന്നെയുള്ള ഒരുപാട് ആളുകൾ ഇസ്രായേലികളെ സപ്പോർട്ട് ചെയ്യുന്നതുണ്ട്. എന്തിന്റെ പേരിലാണെന്ന് അറിഞ്ഞുകൂടാ. ചെറിയ മക്കളെയും വലിയവരെയെല്ലാം അവരവിടെ ഒരു പിന്നെ അഭയം നൽകിയതിന്റെ പേരിൽ കൊന്നൊടുക്കുക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനെങ്ങനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറ്റുക? ഒരിക്കലും സാധിക്കൂല. അപ്പോൾ ആ ചെറിയൊരു സ്റ്റെപ്പ് ഞങ്ങൾക്ക് കാണിച്ചു തരാം.
ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ. ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാക്കിനാവല്ല. അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ, ഫാസിസം കരയുമെന്ന്.